നമസ്കാരം. യു കെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. സറയിൽ എം ട്വന്റി ഫൈവ് മോട്ടോർവേയുടെ ഒരു ഭാഗം നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അടച്ചിട്ടിരിക്കുന്നതിനാൽ ആവശ്യമെങ്കിൽ മാത്രം യാത്രകൾക്ക് തയ്യാറെടുക്കാൻ ഡ്രൈവർമാർക്ക് നാഷണൽ ഹൈവേസ് നിർദ്ദേശം നൽകി. മോട്ടോർവേ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് അടച്ചുപൂട്ടൽ. ഇത് വാഹനം ഓടിക്കുന്നവർക്ക് കാര്യമായ കാലതാമസത്തിനും ഗതാഗത കുരുക്കിനും ഇടയാക്കും. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിക്ക് ആരംഭിച്ച അടച്ചുപൂട്ടൽ തിങ്കളാഴ്ച രാവിലെ ആറ് മണിക്ക് അവസാനിക്കും. ഒൻപത് പത്ത് ജംഗ്ഷനുകൾക്കിടയിൽ മോട്ടോർവേ അടച്ചതായി നാഷണൽ ഹൈവേസ് അറിയിച്ചു. ഗാറ്റ്വിക്ക്, ഹീത്രൂ വിമാനത്താവളങ്ങൾക്കിടയിൽ സാധാരണ വാഹനങ്ങൾക്കുള്ള റൂട്ടുകളും ഓവർഹൈറ്റ് വാഹനങ്ങൾക്കുൾപ്പെടെ നാല് വഴിതിരിച്ചുവിടൽ റൂട്ടുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
യു കെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യു കെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സി വി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സി വി ഞങ്ങൾ തരും. We are C V special.
ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന താപനിലയായ ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് ഇന്നലെ രേഖപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടനിൽ വേനലിന്റെ വരവുറപ്പിച്ചു. തെക്കൻ മേഖലയിൽ ഇന്നലെ ഉച്ചയോടെയായിരുന്നു അന്തരീക്ഷം ഈ താപനിലയിലെത്തിയത്. വാരാന്ത്യമാകുമ്പോഴേക്കും താപനില ഇരുപത്തിയേഴ് ഡിഗ്രിയിലെത്താൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിട്ടുണ്ട്. തെക്കൻ ഇംഗ്ലണ്ടിൽ ശനിയാഴ്ച അന്തരീക്ഷ താപനിലയിൽ ഇരുപത്തിയാറ് ഡിഗ്രിയും ഞായറാഴ്ച ഇരുപത്തിയേഴ് ഡിഗ്രിയുമാകുമെന്നാണ് പ്രവചനം. താപനില ഉയർന്നതോടെ ബ്രിട്ടനിലെ കടൽ തീരങ്ങൾ സജീവമാകാൻ തുടങ്ങി. എന്നാൽ ഈ കാലാവസ്ഥയ്ക്ക് അല്പായുസേ ഉള്ളൂ എന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. അടുത്ത ആഴ്ചയോടെ ഇടിവെട്ടോടുകൂടിയ മഴ രാജ്യമെങ്ങും ഉണ്ടാകുമെന്നാണ് പ്രവചനം. വാഹനങ്ങളിൽ വരുത്താറുള്ള മോഡിഫിക്കേഷനുകൾ അറിയിച്ചില്ലെങ്കിൽ driving and vehicle licensing authority പിഴ ഈടാക്കിയേക്കും. അയ്യായിരത്തി അറുപത് പൗണ്ട് വരെയുള്ള കനത്ത പിഴ മാത്രമല്ല, ലൈസൻസിൽ പോയിന്റുകൾ ലഭിക്കാനും ഇത് ഇടയാക്കിയേക്കും. സാധാരണയായി ഒട്ടുമിക്ക വാഹന ഉടമകൾ ചെയ്യുന്ന സസ്പെൻഷൻ താഴ്ത്തുക, വലിയ സ്പോയിലറുകൾ കൂട്ടിച്ചേർക്കുക, വിൻഡോയിൽ ടിന്റിംഗ് ചെയ്യുക തുടങ്ങിയവയൊക്കെ ഇതിൽ ഉൾപ്പെടും. അനധികൃതമായ സസ്പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് വരെ പിഴ ക്ഷണിച്ചു വരുത്തുന്ന കുറ്റമാണ്. നിങ്ങൾ വരുത്തുന്ന മാറ്റം എത്ര ചെറിയതാണെങ്കിലും അത് ഇൻഷുറൻസ് കമ്പനിയെയും അറിയിച്ചിരിക്കണമെന്ന് കമ്പയർ the മാർക്കറ്റിലെ കാർ ഇൻഷുറൻസ് ടീം പറയുന്നു. വില്ലൻ ചുമ ബാധിച്ച് വെറും പതിനഞ്ച് ദിവസം പ്രായമുള്ള നവജാത ശിശു കൂടി മരണപ്പെട്ടു. ആകെ മരണം ആറായതോടെ ഇതുവരെ ചുമ ബാധിച്ചത് മൂവായിരം പേർക്ക്. നോട്ടിംഗ്ഹാം, വെയിൽസ്, ലീഡ്സ്, ഷെഫീൽഡ്സ് എന്നിവിടങ്ങളിലാണ് കൂടുതൽ പേർ വില്ലൻ ചുമ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തിനിടയിൽ ഈ രോഗത്തിന്റെ ഏറ്റവും ശക്തമായ വ്യാപനമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. രാജ്യം മുഴുവനും തന്നെ ഇത് വ്യാപിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് നോട്ടിംഗ്ഹാം, വെയിൽസിന്റെ ചില ഭാഗങ്ങൾ, ലീഡ്സ്, ഷെഫീൽഡ്സ് എന്നിവിടങ്ങളിൽ നിന്നാണ്. അതിവേഗം പകരുന്ന വില്ലൻ ചുമ ഇതിനോടകം തന്നെ അഞ്ച് ശിശുക്കളുടെ ജീവൻ അപഹരിച്ചു കഴിഞ്ഞു. എല്ലാവരും മൂന്ന് മാസത്തിൽ താഴെ പ്രായമുള്ളവരാണ്. ഗർഭിണികൾ വാക്സിൻ എടുക്കുന്നത് കുറഞ്ഞതാണ് ഇപ്പോഴത്തെ വ്യാപനത്തിന് കാരണമായിരിക്കുന്നത് എന്ന് U K health security agency അധികൃതർ പറയുന്നു. ക്യാൻസർ രോഗികൾ ആശുപത്രിയിൽ ചെലവഴിക്കുന്ന സമയം കുറയ്ക്കാൻ സഹായിക്കുന്ന പുതിയ ഉപകരണത്തിന് റെഗുലേറ്ററി അംഗീകാരം ലഭിച്ചു. മേൽനോട്ടത്തിന്റെ ആവശ്യമില്ലാതെ വീട്ടിൽ രക്തപരിശോധന നടത്താനും അപ്ലോഡ് ചെയ്യാനും ലിബർട്ടി എന്ന പുതിയ ഉപകരണം സഹായിക്കും. നിലവിൽ ലിബർട്ടി ഉപകരണം മാഞ്ചസ്റ്ററിലെ ക്രിസ്റ്റി ഹോസ്പിറ്റലിൽ പരീക്ഷിച്ചു. ശേഷം ഇത് പന്ത്രണ്ട് എൻ എച്ച് എസ് സൈറ്റുകളിൽ ഉപയോഗിക്കും. ഒരു ചെറിയ പ്രിന്ററിന്റെ വലിപ്പമുള്ള ഉപകരണത്തിന് രക്തസാമ്പിളുകൾ വിശകലനം ചെയ്യാനും ഫലങ്ങൾ നേരിട്ട് ആശുപത്രി ടീമുകൾക്ക് അയക്കാനും സാധിക്കും. ഹോം ടെസ്റ്റിംഗിലേക്കുള്ള ഈ മാറ്റം രോഗികൾക്ക് കൂടുതൽ സൗകര്യപ്രദമാകുമെന്ന് മെഡിക്കൽ ഓങ്കോളജി ലെക്ചററായ സാച്ച ഹോവൽ വിശദീകരിച്ചു. ബ്രിട്ടനിലെ ഏഷ്യൻ വംശജരുടെ വീടുകൾ ലക്ഷ്യം വെച്ചുള്ള മോഷണവും കൊള്ളയും വർദ്ധിച്ചതോടെ മുൻകരുതലെടുക്കാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. സതാംപ്ടണിലെ ഈസ്റ്റ് ലീയിൽ നിന്ന് മാത്രം ഇത്തരത്തിലുള്ള പത്തൊൻപത് കേസുകളാണ് ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് ഹാംഷെയർ പോലീസ് അറിയിച്ചു. വളരെ സംഘടിതമായ രീതിയിലാണ് കൊള്ള നടക്കുന്നതെന്ന് Eastleigh district commander Matt Paling പറയുന്നു. സാധാരണയായി ഇരുപത്തിരണ്ട് കാരറ്റോ ഇരുപത്തിനാല്